വയനാടിനെ ചേർത്ത് പിടിക്കാൻ മുന്നിട്ടിറങ്ങി പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും. ഒരു ദിവസത്തെ കാരുണ്യയാത്ര നടത്തിയാണ് ഇവർ വയനാടിനൊപ്പം ചേർന്നത്. ഇതിന്റെ ഭാഗമായി വളാഞ്ചേരി മേഖല ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാരുണ്യയാത്ര നടത്തി. മുപ്പതോളം ബസ്സുകളാണ് പങ്കാളികളായത്.
വയനാടിനെ ചേർത്ത് പിടിക്കാൻ മുന്നിട്ടിറങ്ങി പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും. ഒരു ദിവസത്തെ കാരുണ്യയാത്ര നടത്തിയാണ് ഇവർ വയനാടിനൊപ്പം ചേർന്നത്. വളാഞ്ചേരി മേഖല ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കാരുണ്യയാത്രയിൽ വളാഞ്ചേരി, കുറ്റിപ്പുറം, tirur, പട്ടാമ്പി തുടങ്ങിയ റൂട്ടുകളിൽ ഓടുന്ന ബസ്സുകളാണ് ഭാഗമായത്. മുപ്പതോളം ബസ്സുകൾ ഒരു ദിവസത്തെ കാരുണ്യയാത്രയിൽ പങ്കാളികളായി. ബസ് ജീവനക്കാർ നീട്ടിയ ബക്കറ്റിൽ യാത്രാ നിരക്കിൽ കൂടുതൽ തുക നിക്ഷേപിച്ച് കാരുണ്യയാത്രയിൽ യാത്രക്കാരും ഭാഗമായി. കാരുണ്യയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിച്ചു.
ആ ആളുകളിൽ ആ, വീടും പണവും സ്വത്തും ആളുകളുമെല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ജീവിക്കാനായി ഉപാധിയുണ്ടായിരുന്ന ടാക്സി, ജീപ്പും ഓട്ടോറിക്ഷയും നഷ്ടപ്പെട്ടവരുണ്ട്. ഇപ്പോഴും തിരഞ്ഞു കിട്ടാത്ത മനുഷ്യജീവനുകൾ പൊലിഞ്ഞു പോയവരുണ്ട്.
യാത്രയ്ക്ക് ചില ബസ്സുകളിൽ ടിക്കറ്റ് പോലും ഉണ്ടായിരുന്നില്ല.
വലിയ ഒരു പ്രയാസകരമായ.
ജീവനക്കാർ നീട്ടുന്ന ബസ്സിൽ ഇഷ്ടമുള്ള തുക സംഭാവനയായി നൽകി എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാമായിരുന്നു. എല്ലാ ബസ്സുകളും രാവിലെ ആദ്യ ട്രിപ്പ് മുതൽ അവസാന ട്രിപ്പ് വരെയുള്ള കളക്ഷനിൽ ഇന്ധനച്ചെലവ് കഴിച്ചുള്ള തുക മാറ്റിവെച്ചാണ് ദുരന്തബാധിതർക്ക് നീക്കിവച്ചത്. ഇത് ബന്ധപ്പെട്ടവർക്ക് കൈമാറാനാണ് തീരുമാനം. കാരുണ്യയാത്രയ്ക്ക് യാത്രക്കാരുടെ പരിപൂർണ സഹകരണം ലഭിച്ചതായി ജീവനക്കാർ പറയുന്നു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.